നമസ്കാരം എല്ലാവർക്കും Diyas Kitchen അരോമയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒട്ടും കെമിക്കൽസ് ഒന്നും ചേർക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു Natural hair dye ആണ് കാണിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ കുറച്ച് ടിപ്സൊക്കെ പറയുന്നുണ്ട്. ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതിനായി ആദ്യത്തെ സ്റ്റെപ്പ് എന്നുള്ളത് നല്ല കടുപ്പത്തിലുള്ളൊരു കട്ടൻ ചായ തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 കപ്പ് വെള്ളം എടുക്കുന്നുണ്ട്. കൂടെ തന്നെ 4 ഗ്രാമ്പും കൂടി ചേർക്കുന്നുണ്ട്. ഗ്രാമ്പു ചേർക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനും സഹായിക്കും. ഇനി ഇതിൻ്റെ കൂടെ 2 ടേബിൾ സ്പൂൺ തേയിലപ്പൊടി ചേർക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ കോഫി പൗഡർ, കാപ്പിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. തേയിലപ്പൊടിയും കാപ്പിപ്പൊടിയും എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള കാപ്പിപ്പൊടിയും തേയിലപ്പൊടി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അതായത് ഇപ്പോൾ നമ്മൾ 1.5 കപ്പ് വെള്ളമല്ലേ ചേർത്തത്, അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് അറൗണ്ട് ഒരു 3/4 കപ്പ് ആകുന്നവരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഒത്തിരി ഹൈ വെക്കേണ്ട ആവശ്യമില്ല, ഒരു മീഡിയം ഫ്ലെയിം വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. ഈ ഒരു സ്റ്റെപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സ്കിപ്പ് ചെയ്യില്ല കേട്ടോ. അതായത് ഇപ്പോൾ ഇതിൻ്റെ കളർ അനുസരിച്ചിട്ടായിരിക്കും നമുക്ക് ആ ഒരു Henna അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ തലമുടിക്ക് നല്ലൊരു ബ്രൗൺ കളർ കിട്ടുക. ഫ്ലെയിം ഒന്ന് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം അരിച്ച് മാറ്റി വയ്ക്കാം. അങ്ങനെ നമ്മുടെ മിക്സ്ഡ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നേരത്തെ ഞാൻ 1.5 കപ്പ് വെള്ളമാണ് എടുത്തത്. ഇപ്പോൾ നോക്കൂ, ഒരു 3/4 കപ്പാണ് കിട്ടിയിട്ടുള്ളത്. ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് Henna മിക്സ് ചെയ്യാനായിട്ടുള്ളൊരു പാത്രം എടുക്കുക. ഞാനിവിടെ ഒരു പഴയ ഒരു ഇരുമ്പിൻ്റെ കടായിയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കടായിയാണ് ഞാൻ സ്ഥിരമായിട്ട് Henna മിക്സ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. എപ്പോഴും നമ്മൾ Henna മിക്സ് ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഇരുമ്പിൻ്റെ കടായി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. കാരണം ആ ഇരുമ്പിൻ്റെ സത്തും കൂടി ചേരുമ്പോഴാണ് ഹെന്നയ്ക്ക് നല്ലൊരു കളർ ഉണ്ടാവുക. അതുപോലെ തന്നെ നമ്മുടെ മുടിക്കും വളരെ നല്ലതാണ്. ഇപ്പോൾ ഇരുമ്പിൻ്റെ കടായി ഇല്ലയെന്നുണ്ടെങ്കിൽ ഇരുമ്പിൻ്റെ സ്ലൈഡോ ആണിയോ ലാസ്റ്റ് Henna മിക്സാക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് Henna പൗഡർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ Henna പൗഡറാണ് ചേർക്കുന്നത്. നമ്മുടെ മുടിയുടെ നീളവും അതുപോലെ തന്നെ മുടിയുടെ കട്ടി അനുസരിച്ചിട്ട് പൗഡർ ചേർക്കാം. അതുപോലെ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ Henna പൗഡർ എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള Henna പൗഡർ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് Henna പൗഡറൊന്നും എടുക്കരുത്. അതുപോലെ തന്നെ നമ്മൾ Henna പൗഡർ വാങ്ങുമ്പോൾ ഇപ്പോൾ കഴിയുന്നതും ആയുർവേദ ഷോപ്പുകളിൽ നിന്നൊക്കെ Henna പൗഡർ വാങ്ങുന്നത് കുറച്ചും കൂടി നന്നായിരിക്കും. ഈ പൊടിയിൽ ഒത്തിരി കട്ടയുണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് 1 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് കട്ടയൊക്കെ നന്നായിട്ടൊന്ന് പോയി നല്ല സ്മൂത്തായിട്ട് കിട്ടണം. അല്ലാന്നുണ്ടെങ്കിൽ മിക്സ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മിക്സ്ഡ് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചെടുക്കുക. ആദ്യമേ ഒരുമിച്ച് ഒഴിക്കരുത്, കുറച്ച് കുറച്ചായിട്ടാണ് ഒഴിക്കേണ്ടത്. Henna മിക്സ് ചെയ്യുമ്പോൾ ഒത്തിരി കട്ടിയാവാനും പാടില്ല, എന്നാൽ ഒത്തിരി ലൂസാവാനും പാടില്ല. ആ ഒരു രീതിയിലാണ് Henna മിക്സ് ആക്കേണ്ടത്.
പിന്നെ വേറൊരു മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മൾ Henna അപ്ലൈ ചെയ്യുന്നതിൻ്റെ തലേ ദിവസം മുടി ഒട്ടും എണ്ണയൊന്നും ഉണ്ടാവാൻ പാടില്ല. അതായത് നന്നായിട്ട് ഷാമ്പു തേച്ചിട്ട് മുടി കഴുകണം. എണ്ണമയം ഉള്ള മുടിയിൽ നമ്മൾ Henna അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കളറ് കിട്ടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് മിക്സാക്കി എടുക്കേണ്ടത്. നമ്മുടെ മിക്സർ ഇത്രയൊന്ന് ബാക്കി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു കുറഞ്ഞതൊരു 12 മണിക്കൂർ നേരമെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ലിഡ് വെച്ചൊന്ന് അടച്ചെടുക്കാം. അപ്പോൾ കഴിയുന്നത് നല്ല ഇരുട്ടുള്ളൊരു സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. അതായത് നമ്മുടെ വീട്ടിൽ സ്റ്റോർ റൂമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ വെക്കാം. ഇനി അടുത്ത ദിവസം ഞാനൊന്ന് എടുത്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ തലേ ദിവസം വൈകുന്നേരത്താണ് റെഡിയാക്കി എടുത്തത്. അങ്ങനെ അടുത്ത ദിവസമായിട്ടുണ്ട്. ഇപ്പോൾ ഒരു 12 മുതൽ 13 മണിക്കൂറായിട്ടുണ്ട്. ലിഡ് ഓപ്പണാക്കി നോക്കാം. ഇപ്പോൾ നോക്കണ്ട കളർ നോക്കൂ, നല്ല കളറായിട്ടുണ്ട്. അപ്പോൾ നോക്കാം ആ സൈഡൊക്കെ കണ്ടോ, നല്ല കറുത്തിട്ടായിട്ടുണ്ട്. ഇതിപ്പോൾ ആ ഇരുമ്പിൻ്റെ പാത്രത്തിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു കളർ നമുക്ക് കിട്ടിയത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നോക്കണ്ട കളർ നന്നായിട്ടൊന്ന് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളർ കിട്ടണം. അപ്പോൾ ഇത് കുറച്ച് അധിക സമയം വെച്ചാലും കുഴപ്പമില്ല, കുറഞ്ഞതൊരു 12 മണിക്കൂർ നേരമെങ്കിലും വെക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ Henna അപ്ലൈ ചെയ്താലും ആ ഒരു കളർ കിട്ടണം എന്നില്ല. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ആയിട്ടാണ് ആവേണ്ടത്. ഒത്തിരി ലൂസാവാനും പാടില്ല, എന്നാൽ ഒത്തിരി തിക്കാവാനും പാടില്ല. ഇനി ഇത് ഒരു ടൂത്ത് ബ്രഷോ അല്ലെങ്കിൽ ഗ്ലൗസോ ഉപയോഗിച്ചിട്ട് നമുക്ക് തലമുടിയിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഓരോ ലെയർ ലെയറായിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. അതായത് പ്രത്യേകിച്ച് ഈ നരച്ച മുടിയുള്ള സ്ഥലത്തൊക്കെ കുറച്ചധികം അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ നെറ്റി ഭാഗത്തൊക്കെയാണ് കൂടുതലായിട്ട് നരച്ച മുടി കാണുക. അപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ കുറച്ച് കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്യുക. ഇതിപ്പോൾ എനിക്ക് ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാട്ടോ അപ്ലൈ ചെയ്യുന്നത് കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇത് ഞാനതൊന്ന് അപ്ലൈ ചെയ്ത് വരാം. അപ്ലൈ ചെയ്തതിന് ശേഷം കുറഞ്ഞതൊരു 2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യണേ. ഒത്തിരി നരച്ച മുടി ഉണ്ടെന്നുണ്ടെങ്കിൽ 2 മുതൽ 2.5 മണിക്കൂർ വെച്ചാലും കുഴപ്പമില്ല. പിന്നെ എന്തെങ്കിലും അലർജി അല്ലെങ്കിൽ നീർവീഴ്ചയൊക്കെ ഉണ്ടെങ്കിൽ കുറഞ്ഞതൊരു 1 മണിക്കൂർ നേരമെങ്കിലും വെച്ചാൽ മതിയാവും. Henna അപ്ലൈ ചെയ്തതിന് ശേഷം ഷാമ്പു ഇടല്ലേ കളറ് പോവും. നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കുക. അടുത്ത സ്റ്റെപ്പ്, നമ്മൾ Henna അപ്ലൈ ചെയ്തതിന് ശേഷം അടുത്ത ദിവസമാണ് നീലിയമരി നമ്മൾ തലയിൽ തേക്കേണ്ടത്. അപ്പോൾ Henna അപ്ലൈ ചെയ്യുമ്പോൾ മുടി നല്ല ഡാർക്ക് ബ്രൗൺ കളറാവും. അപ്പോൾ നീലിയമരി എന്ന് പറയുന്നത് Indigo കളറാണ്, അതായത് ഒരു വയലറ്റ് കളർ. അപ്പോൾ ഈ ബ്രൗൺ കളറും വയലറ്റ് കളറും കൂടി മിക്സ് ആകുമ്പോഴാണ് നമുക്ക് ആ ഒരു കറുപ്പ് കളറ് കിട്ടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതായത് ഇത് ചെറു ചൂടുവെള്ളം, അതായത് കുടിക്കാൻ പാകത്തിനുള്ള ചൂടുവെള്ളം എടുക്കുക. ഒരു ബൗളിലോട്ട് 3 ടേബിൾ സ്പൂൺ നീലിയമരി പൊടി എടുക്കുന്നുണ്ട്. എത്രയാണോ ആവശ്യമുള്ളത് അതനുസരിച്ചിട്ട് എടുക്കുക. ഇതിലും നല്ല കട്ടയുണ്ടാവും, അതുകൊണ്ട് തന്നെ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ആദ്യം നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അതിനുശേഷമാണ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇനി നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചതിന് ശേഷം മിക്സാക്കി എടുക്കുക. ഇത് മിക്സാക്കുമ്പോൾ ഒത്തിരി ലൂസാവാൻ പാടില്ല, എന്നാൽ ഒത്തിരി കട്ടിയാവാനും പാടില്ല. ആ ഒരു കൺസിസ്റ്റൻസിലാണ് മിക്സാക്കി എടുക്കേണ്ടത്.
ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ വേറൊരു കാര്യം എന്നുള്ളത്, നമ്മൾ Henna അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു 10 മിനിറ്റ് അങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം ഒന്നുകിൽ ഒരു ഷവർ ക്യാപ്പോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ചിട്ട് തലമുടി നന്നായിട്ടൊന്ന് കവർ ചെയ്യണേ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ഡ്രൈ ആയി പോവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ പോകുന്നിടത്തൊക്കെ ഇതിങ്ങനെ പൊഴിഞ്ഞ് വീഴും. ഇത് പെട്ടെന്ന് ഡ്രൈ ആയി കഴിഞ്ഞാലും നമ്മൾ വിചാരിക്കുന്ന ഒരു കളർ കിട്ടില്ല. അതുകൊണ്ട് മസ്റ്റായിട്ട് തന്നെ ഒരു ഷവർ ക്യാപ്പോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ചിട്ട് തല നന്നായിട്ടൊന്ന് റാപ്പ് ചെയ്ത് വെക്കണം കേട്ടോ. അത് മറക്കരുതേ. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നീലിയമ്പരി മിക്സ് ചെയ്യേണ്ടത് തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് ഒരു 10 മിനിറ്റ് മുന്നേ മാത്രമേ ഇത് മിക്സ് ചെയ്ത് വെക്കാവൂ. അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നോക്കണ്ട കളറുണ്ടോ, നല്ലൊരു ഡാർക്ക് കളറായി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇത് തലമുടിയിൽ അപ്ലൈ ചെയ്യാം. അതായത് നമ്മളിപ്പോൾ Henna അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ആ ഒരു മുടിയൊക്കെ ഒരു ബ്രൗൺ കളർ ആവില്ലേ, അതിൻ്റെ മുകളിലോട്ടാണ് ഈ ഒരു നീലമരിയുടെ മിക്സ്ഡ് അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ വേറെ കാര്യം എന്നുള്ളത്, നമ്മൾ Henna അപ്ലൈ ചെയ്തിട്ട് ഇപ്പോൾ 2 മണിക്കൂറാണ് വെച്ചതെങ്കിൽ നീലമരി അപ്ലൈ ചെയ്തിട്ട് ഒരു 2.5 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ആ കളറ് കിട്ടത്തുള്ളൂ. അതിനുശേഷം ഷാമ്പു ഒന്നും യൂസ് ചെയ്യാതെ വെള്ളത്തിൽ മുടി കഴുകിയെടുക്കുക. പിന്നെ 2 ദിവസത്തേക്ക് ഓയിലും ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട. 2 ദിവസം കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് ഓയിൽ മസാജ് ചെയ്തിട്ട് സാധാരണ ഷാമ്പു ഉപയോഗിച്ചിട്ടൊന്ന് കഴുകിക്കളയുക. തലമുടിയിൽ നീലമരി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം ഒന്നുകിൽ ഷവർ ക്യാപ്പോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ചിട്ട് തല നന്നായിട്ടൊന്ന് റാപ്പ് ചെയ്യണം കേട്ടോ. അത് മറന്നു പോകരുതേ. നമ്മൾ ഇങ്ങനെ നീലമരിയും അതുപോലെ തന്നെ Henna അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ വീട്ടു ജോലികളൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് ആ ഒരു 2 മുതൽ 3 മണിക്കൂറായി കിട്ടും. അന്നേരം മുടി നന്നായിട്ട് വെള്ളം ഒഴിച്ചതൊന്ന് കഴുകിക്കളയാം. നീലിയമരി ഉപയോഗിക്കുമ്പോഴുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ മുടി നന്നായിട്ട് ഡ്രൈ ആയിപ്പോവും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചീകുന്ന ചീപ്പിൽ കുറച്ച് വാസ്ലിനോ അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ഒന്ന് മുടിയിൽ ആക്കിയിട്ട് മുടിയൊന്ന് ചീകുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഡ്രൈനെസ് പോയി കിട്ടുകയും ചെയ്യും. നമുക്ക് ഷാമ്പു യൂസ് ചെയ്യേണ്ട ആവശ്യവും വരില്ല. ഇതുപോലെ Henna യും നീലിയമരിയും അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കുറഞ്ഞതൊരു 3 ആഴ്ചയെങ്കിലും ഈ ഒരു കളറ് നിലനിൽക്കും. അതായത് നമ്മൾ ഷാമ്പു എത്രത്തോളം യൂസ് ചെയ്യുന്നുണ്ടോ അതനുസരിച്ചിട്ട് ഇതിൻ്റെ കളറും പോയി കിട്ടും. ഒത്തിരി നരച്ച മുടി ഉണ്ടെന്നുണ്ടെങ്കിൽ 2 ആഴ്ച കൂടുമ്പോൾ ഈ ഒരു പ്രോസസ്സ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു 3 ആഴ്ച കൂടുമ്പോൾ ഇങ്ങനെ Henna യും Indigo പൗഡറും കൂടി അപ്ലൈ ചെയ്യുക. അപ്പം നല്ല റിസൾട്ട് തന്നെ കിട്ടും. ഈ ഒരു രീതിയാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മുടെ മുടി നല്ല കറുപ്പായിട്ട് തന്നെ കിട്ടും. ഇപ്പോൾ മിക്ക ആൾക്കാരും ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ് അകാല നര. അപ്പോൾ മുടി ചെറുതായിട്ടൊന്ന് നരച്ച് തുടങ്ങുമ്പോൾ തന്നെ ഇതുപോലത്തെ Henna യും Indigo പൗഡറൊക്കെ ചേർത്ത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ കുറേ നാളത്തേക്ക് നമുക്ക് കെമിക്കൽ ഡൈ യൂസ് ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. മുടിയുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ഈ ഒരു വീഡിയോയിൽ എനിക്കറിയാവുന്ന ടിപ്സ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുത്. അടുത്ത തന്നെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.